ദൈവത്തിന്റെ മഹാശക്തിയും ദൈവത്തിന്റെ സഹായവും ദൈവത്തിന്റെ വലിയ അഭിഷേകവും ഈ ലോകത്തിൽ ഏതൊരാൾക്കും പ്രാപിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഈ വാക്കുകൾ നിങ്ങളുടെ കണ്ണുകളെ തുറക്കട്ടെ. ഇന്നത്തെ ദൂത് നിങ്ങളോട് പരിശുദ്ധാത്മാവ് സംസാരിക്കാൻ പോവുകയാണ്. ശൂന്യമായൊരു പാത്രം പോലെ സ്വന്തം ആത്മിക ജീവിതത്തെയും ഭൗതിക സാഹചര്യങ്ങളെയും നിങ്ങൾ നോക്കിക്കാണുന്ന ഒരാളാണോ? നിശ്ചയമായി നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെടാൻ കഴിയും. ദൈവത്തിന്റെ മഹാശക്തിയുടെ സംഭരണശാലയായി തീരാൻ നിങ്ങൾക്ക് പറ്റും. ആ ദൈവിക വാഗ്ദാനങ്ങളിലേക്കാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ നിങ്ങളെ ആഴമായി നയിക്കാൻ പോകുന്നത്. ലോകമെങ്ങും ഇന്നെന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ആമേൻ. ബൈബിൾ നമ്മളോട് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ചിലർ പറയും, ചിലർ മാത്രമേ അനുഗ്രഹിക്കപ്പെടുന്നുള്ളൂ, ചിലർക്ക് മാത്രമേ അത് കിട്ടുന്നുള്ളൂ, എനിക്ക് കിട്ടുന്നില്ല, എനിക്ക് മാത്രം ആ കാര്യത്തിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, പാസ്റ്റർ എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും ലഭിക്കുന്നു, എനിക്ക് കിട്ടുന്നില്ല. ഈ പരാതികളെല്ലാം ഒഴിവാക്കൂ. കാരണം ചിലർക്ക് മാത്രം, ചിലർക്ക് പറ്റും, ചിലരെ കൊണ്ട് കഴിയത്തില്ല, ഇങ്ങനെയൊന്നും ബൈബിൾ പറയുന്നില്ല. നിങ്ങൾക്ക് സാധിക്കും. എന്നെ ശക്തനാക്കുന്നവനാൽ എനിക്ക് സകലതും സാധ്യമാകും എന്നത് പൗലോസിന്റെ മാത്രം പ്രസ്താവനയല്ല, ദൈവത്തിന്റെ ശക്തിയെ ആശ്രയിക്കുന്ന സകലരുടെയും ജീവിതത്തിന്റെ സാക്ഷ്യമായി തീരുവാനാണ് ആ തിരുവെഴുത്ത് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ഓരോ ദിവസത്തെയും നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾക്ക് വരുന്ന നിരവധിയായ ആവശ്യങ്ങളുടെ മുൻപിൽ നടക്കുമോ ഇല്ലയോ, നടക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് മറ്റുള്ളവർക്ക് വേണ്ടി യേശു ഇത് ചെയ്തതാണെങ്കിൽ എനിക്ക് വേണ്ടി ചെയ്യുമെന്ന് വിശ്വസിക്കാൻ തയ്യാറാവുക. അവർ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്കും അത് ലഭിക്കും. മന്ന പറക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ നിശ്ചയമായും എൻ്റെ മുറ്റത്തും മന്ന വീഴുമായിരുന്നു, ഞാനും അത് പെറക്കിയെടുക്കുമായിരുന്നു. ആമേൻ. യേശു കാനായിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളം വീഞ്ഞാക്കിയവരുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നെങ്കിൽ നിശ്ചയമായും ഞാനും ആ വീഞ്ഞു കുടിച്ച് സന്തോഷിക്കുമായിരുന്നു. ദൈവം ചെയ്യുന്നതൊന്നും കുറച്ചു പേർക്ക് വേണ്ടിയല്ല, സകലർക്കും വേണ്ടിയാണ്. ബൈബിൾ നമ്മളോട് പറയുന്നു, ദൈവം നീതിമാന്മാരുടെ മേലും ദുഷ്ടന്മാരുടെ മേലും നല്ല മഴയും നല്ല വെയിലിനെയും കൊടുക്കുന്നു. എന്നാൽ വേറെ ചിലരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭൗതിക ജീവിതത്തിൽ പ്രത്യേകമായ ഉയർച്ചകൾ അവർക്കുണ്ടാകുന്നു. അതിൻ്റെ കാരണം തങ്ങൾ അവർ തങ്ങൾക്ക് വേണ്ടി തന്നെ കൂടുതലായി പരിശ്രമിക്കുമ്പോൾ അവനവൻ കഷ്ടപ്പെടുന്നതിൻ്റെ പ്രയത്നഫലം ദൈവം മനുഷ്യർക്ക് നൽകുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാരണം. ഇന്നത്തെ ഈ ദൈവിക ദൂത് കേൾക്കുന്ന മാത്രയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ വാഗ്ദാനങ്ങൾ നിങ്ങളുടെ കണ്ണുകളെ തുറക്കാൻ പോവുകയാണ്.
ദൈവത്തിൽ ആശ്രയിക്കുന്ന ഏതൊരു വ്യക്തിയുടെ മേലും ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ സഹായവും ദൈവത്തിന്റെ അഭിഷേകവും ഒഴുകിച്ചെല്ലുവാൻ തയ്യാറായി നിൽക്കുകയാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഏതൊരാളിലേക്കും ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ അഭിഷേകവും ദൈവത്തിന്റെ സഹായവും ഒഴുകിച്ചെല്ലാൻ തയ്യാറായി നിൽക്കുകയാണ്. കർത്താവിൽ നിന്നും അത് കൃത്യമായി നമ്മളിലേക്ക് റൂട്ട് ചെയ്യത്തക്കവണ്ണം നമ്മുടെ ലൈഫിനെ കർത്താവിൻ്റെ മുമ്പിലൊന്ന് സമർപ്പിച്ചു കൊടുത്താൽ നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ദൈവിക വിടുതൽ നടക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ ഞാനൊരു മൂന്ന് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. രോഗശാന്തിയാണ് വിഷയം. ആ മൂന്ന് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആദ്യത്തെ രണ്ട് പേർ സൗഖ്യമായി, മൂന്നാമത്തെ ആൾ ഇങ്ങനെ നിൽക്കുകയാണ്. ആ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, എനിക്കൊന്നും അനുഭവിക്കാൻ കഴിയുന്നില്ല, എൻ്റെ മേലൊന്നും സംഭവിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മേലൊന്നും അനുഭവിക്കേണ്ട, ഒന്നും സംഭവിക്കേണ്ട. കാരണം എനിക്ക് ഉറപ്പാണ് ഈ രണ്ട് പേരെ തൊട്ട കർത്താവിൻ്റെ കൈ ഞാൻ ഇയാളെ തൊടുന്നില്ല എന്നും പറഞ്ഞ് മാറിപ്പോകുന്നില്ല. നിങ്ങൾക്കും വിമോചനം ഈ നിമിഷം പ്രാപിക്കാൻ കഴിയും. ആദ്യത്തെ രണ്ടു പേരുടെ മുഖത്തും അവരുടെ ശരീരത്തിലുമുണ്ടായ മാറ്റവും സന്തോഷവും ഈ മൂന്നാമനെ ആകമാനം സ്പർശിക്കുന്ന കാഴ്ച ഞാൻ കണ്ടു. ആ രണ്ട് സാക്ഷ്യങ്ങളുടെ ബേസിൽ ഈ മൂന്നാമൻ വിടുതൽ പ്രാപിക്കുകയാണ്. പ്രാർത്ഥിക്കൂ, രോഗശാന്തി കിട്ടും എന്ന് പറഞ്ഞപ്പോൾ ഈ ആദ്യ സെഗ്മെന്റിൽ രണ്ടു പേർ വിടുതൽ പ്രാപിച്ചിട്ട് മൂന്നാമൻ സൗഖ്യം പ്രാപിക്കുന്നില്ല. എന്നാൽ മൂന്നാമത്തെ വ്യക്തി വിടുതൽ പ്രാപിച്ചത് എപ്പോഴാണെന്നറിയാമോ? ആദ്യത്തെ രണ്ടു പേർക്ക് കിട്ടിയത് കൊണ്ട് എനിക്കും കിട്ടുമെന്ന് അയാൾ വിശ്വസിച്ചപ്പോഴാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? പറഞ്ഞത് മനസ്സിലായോ? ആദ്യത്തെ രണ്ടു പേർക്ക് കിട്ടി. അവർ പ്രാപിച്ച സമയത്ത് ഇദ്ദേഹത്തിനും പ്രാപിക്കാമായിരുന്നു, പക്ഷെ പുള്ളിക്ക് കിട്ടിയില്ല. അന്നേരം അദ്ദേഹം പറഞ്ഞു, പാസ്റ്ററെ, എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് സൗഖ്യമാകാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ രണ്ടു പേർക്ക് വിടുതൽ പ്രാപിക്കാൻ കഴിഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾക്കും വിമോചനം പ്രാപിക്കാൻ പറ്റും എന്നുള്ള ദൈവിക സ്വരം കേട്ട മാത്രയിൽ, ആ സാക്ഷ്യം കണ്ട മാത്രയിൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിലും ആ ധൈര്യം നിറഞ്ഞു. അവരെ യേശു നിറച്ചെങ്കിൽ നിശ്ചയമായും എന്നെയും കർത്താവ് തൊടാതിരിക്കത്തില്ല. ആ സാക്ഷ്യം മൂന്നാമതൊരു സാക്ഷ്യത്തെ ഉളവാക്കി. ഒരു സാക്ഷ്യം മറ്റൊരു സാക്ഷ്യത്തെ ഉളവാക്കുമെന്ന് പറയുന്നത് എങ്ങനെയാണ്? അനുഗ്രഹിക്കപ്പെടുന്ന ഒരുവനെ കാണുമ്പോൾ നിന്റെ അകത്ത് അസൂയല്ല വേണ്ടത്, എനിക്കും അനുഗ്രഹിക്കപ്പെടാൻ പറ്റും എന്നുള്ള ബോധ്യമാണ് വരേണ്ടത്. ദൈവിക അഭിഷേകം ഒരു വ്യക്തി ഏറ്റെടുക്കുമ്പോൾ ആ മനുഷ്യനെ അഭിഷേകം ചെയ്ത കർത്താവിൻ്റെ കൈ എൻ്റെ ജീവിതത്തെ നിറയ്ക്കാൻ പോകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയണം. കാരണം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശിലെ വിമോചനത്തെയും രക്ഷയെയും നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്തുവിലെ ഏത് വലിയ ദാനത്തെയും സ്വീകരിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. ആമേൻ, ആമേൻ, ആമേൻ. യേശുവിനെ കൈക്കൊണ്ടിട്ടുണ്ടെങ്കിൽ യേശു തരുന്നതെല്ലാം സ്വീകരിക്കാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ട്. അതൊരു മാനദണ്ഡമാണ്. യേശുവിനെ കൈക്കൊള്ളുന്നവന് യേശു തരുന്നതെല്ലാം കിട്ടും. യേശുവിനെ കൈക്കൊള്ളാത്തവന് കിട്ടത്തില്ല താനും. ക്രിസ്തുവിന് ജീവിതം കൊടുത്തിട്ടുണ്ടോ? ക്രിസ്തുവിലുള്ളതെല്ലാം നിങ്ങളുടെ മേൽ വരും. ഒന്നുകൂടെ ഞാൻ പറയുന്നു, യേശുവിന് വേണ്ടി ജീവിതം കൊടുത്തിട്ടുണ്ടോ? യേശു തരുന്നതെല്ലാം നിങ്ങളുടെ മേൽ വരും. ദൈവത്തിൻ്റെ ഈ വാ വാഗ്ദാനം നിങ്ങളുടെ അകത്തിന്ന് പകൽ നിറയട്ടെ.
അനുഗ്രഹിക്കപ്പെട്ട പത്ത് പേരുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് വന്നാൽ പതിനൊന്നാമനാകാൻ ദൈവത്തിൽ എനിക്ക് പ്രത്യാശ വെക്കാൻ പറ്റും. അനുഗ്രഹീതരായ പത്തു പേരുടെ ഒപ്പം ഞാനും നിൽക്കുവാൻ ദൈവകൃപയാൽ ആഗ്രഹിക്കുന്നു നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലേക്കും അനുഗ്രഹം കടന്നു വരും. ആ പത്ത് പേരോട് കുശുമ്പോ അസൂയ എടുത്താലോ അവിടം കൊണ്ട് അവർ അനുഗ്രഹിക്കപ്പെടുകയും നമ്മൾ അവിടം കൊണ്ട് സ്റ്റക്കാകുകയും ചെയ്യും. സ്നേഹിതരെ, ഇത് കുറച്ചു പേർക്ക് വേണ്ടി മാത്രമല്ല, സകലർക്കും വേണ്ടിയുള്ളതാണ്. സകല ജാതികൾക്കും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷമാണ് കർത്താവായ യേശു. അത് കുറച്ചുപേരെ സന്തോഷിപ്പിക്കുകയും കുറച്ചുപേരെ ദുഃഖിപ്പിക്കുകയുമല്ല. ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന സകല ഹൃദയങ്ങളിലും അത് ആനന്ദവും ചൈതന്യവും തന്നെയാണ്. ആമേൻ. ഇന്ന് രാവിലെ ഈ ദൂത് കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിന്റെ ശക്തിയെ നിങ്ങൾക്ക് സ്വീകരിക്കാം. ദൈവത്തിന്റെ ശക്തിയെ സ്വീകരിക്കാം എന്നുള്ളതായി വാഗ്ദാനം കേൾക്കുമ്പോൾ പലരുടെയും മനസ്സിനകത്ത് ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഒരു വലിയ പാസ്റ്ററാകണം, ഒരു വലിയ ദൈവദാസനായി തീരണം, വലിയൊരു പുരോഹിതനാകണം, വലിയൊരു കന്യാസ്ത്രീയാകണം, ഇങ്ങനെയൊക്കെയാണെങ്കിൽ മാത്രമേ എനിക്ക് ഈ അഭിഷേകം സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെയല്ല. അവരും സാധാരണ മനുഷ്യരായിരുന്നിടത്തുനിന്നല്ലേ ഇവിടം വരെ എത്തിയത്? അവരെങ്ങനെ അവിടം വരെ എത്തിയത്? എങ്ങനെ അവർക്ക് ഇവിടം വരെ എത്താൻ കഴിഞ്ഞത്? ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് എങ്ങനെയാണ് മാറാൻ പറ്റിയത്? ദൈവത്തിന്റെ ശക്തിയെ ഏറ്റുവാങ്ങുവാൻ അവർ ദൈവസന്നിധിയിൽ സമർപ്പിച്ച ആ മൊമെന്റ് മുതൽ അവർ ആ ദൈവശക്തിയുമായി അറ്റാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നീ ഒരു അഭിഷേകത്തിനുവേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ അഭിഷേകവുമായി ഒരു ബന്ധം നീ ആരംഭിക്കുകയാണ്. അത് അടുത്ത മൊമെന്റുകളിൽ നിന്നിലേക്ക് വന്ന് നിറയും. അതോടുകൂടെ നിങ്ങളുടെ പേരും അഭിഷക്തൻ എന്ന് തന്നെയാകും, അഭിഷക്ത എന്ന് തന്നെയാകും. ദൈവത്തിന്റെ ശക്തിയെ ഏറ്റുവാങ്ങുവാൻ നിങ്ങൾ തയ്യാറായിരിക്കുമ്പോൾ നിങ്ങളിലേക്കും ഉന്നതന്മാരായ ദൈവമനുഷ്യന്മാരെ നിറച്ചതുപോലെയുള്ള കർത്താവിന്റെ ശക്തിയും അധികാരവും അഭിഷേകവും ഇറങ്ങി വരും. ഇത് അവർക്ക് മാത്രമേ ഞാൻ കൊടുക്കത്തുള്ളൂ, നിനക്ക് തരത്തില്ല എന്ന് ദൈവത്തിന്റെ പക്ഷമില്ല. ചോദിക്കുന്ന ഏവനും കിട്ടും, മുട്ടുന്ന ഏവനു വേണ്ടി തുറക്കപ്പെടും, യാചിക്കുന്ന ഏവനും ലഭിക്കും, അന്വേഷിക്കുന്നവൻ കണ്ടെത്തും. ഇത് കർത്താവ് പറഞ്ഞ വാക്കല്ലേ? ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കും. ദൈവത്തിന്റെ അഭിഷേകം നിങ്ങളിലേക്ക് ഒഴുകും, ദൈവത്തിന്റെ ശക്തി നിങ്ങളിലേക്ക് ഒഴുകും. ജീസസ്. മൂന്ന്, ദൈവത്തിന്റെ മഹാസഹായം. ഹോ, അനേക സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് വേണ്ടി ദൈവം അത് ചെയ്തു, അവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടു, അന്നേരം ഒരു ഉത്തേജനമൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ആ സഹായം എനിക്ക് കിട്ടിയിട്ടില്ല. ഈ നിരാശ പറയുന്ന ഒത്തിരി പേരുണ്ട് ഇന്ന് എന്നെ കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ. നിങ്ങളോട് ഞാൻ പറയുന്നു, കർത്താവിൻ്റെ സഹായം ഞാൻ പ്രാപിക്കും എന്ന ബോധ്യം ആദ്യം അകത്തൊന്ന് വരണം. ഇന്ന് ദൈവത്തിൻ്റെ സഹായം എനിക്ക് വേണ്ടി തുറക്കപ്പെടും, ഞാൻ ആ സഹായം പിടിച്ചടക്കും എന്ന ഒരു തീരുമാനം നിങ്ങളുടെ ഉള്ളിൽ നിറയണം. ഇന്ന് എൻ്റെ കർത്താവ് തരുന്ന സഹായത്തെ ഞാൻ പിടിക്കും. ആ ചിന്ത നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ പോകുകയാണ്. Glory to Jesus. ദൈവം നൽകുന്ന സഹായം, കർത്താവ് നൽകുന്ന ഹെൽപ്പ്, അത് നിങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കാൻ പോകുകയാണ്. അത് ഫിനാൻഷ്യൽ മേഖലയിലാണെങ്കിലും രോഗശാന്തി പോലെയുള്ളതായ ശാരീരിക ആവശ്യങ്ങളുടെ മേലായാലും അവസ്ഥകളെ മാറ്റി അനുഗ്രഹങ്ങൾ തുറക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൻ്റെ തകർച്ചകളെയും ദുരിതങ്ങളെയും ശാപങ്ങളെയും മാറ്റുന്ന വിഷയത്തിലാണെങ്കിലും ദൈവത്തിൻ്റെ സഹായം ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. കർത്താവ് സഹായിക്കുമെന്ന ബോധ്യത്തിലല്ലേ ഈ ലോകത്തിലെ എല്ലാ ദൈവദാസന്മാരും ശുശ്രൂഷിക്കുന്നത്? അല്ലാതെ അവരുടെ കയ്യിൽ നിന്ന് എടുത്തു കൊടുക്കാൻ അവർക്ക് ഏതാണ്ടുണ്ടോ? ഒന്നുമില്ല.
ദൈവം പ്രവർത്തിച്ചാലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ കുറച്ച് പേരുടെ കൂടെ മാത്രമേ ഞാൻ പ്രവർത്തിക്കത്തുള്ളൂ എന്നുള്ള നിലപാട് ദൈവത്തിനുണ്ടോ? ഇല്ല. തൻ്റെ സഹായത്തിനുവേണ്ടി കാത്തിരിക്കുന്ന, തന്നിലേക്ക് പ്രത്യാശയോടെ നോക്കുന്ന, ആവലോടെ നോക്കുന്ന ഏതൊരുവനും ഈ സഹായം ലഭിക്കും. ഇന്നത്തെ ദൈവിക ദൂത് നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ മാസ്മരികമായ ഒരു ശക്തിയെ തുറക്കുകയാണ്. നിങ്ങൾ അഭിഷക്തനാകും. നിങ്ങൾ ശക്തിയുള്ളൊരു ദൈവ മനുഷ്യനായി തീരും. ദൈവത്തിൻ്റെ മഹാസഹായത്തെ നിങ്ങൾ പിടിക്കും. ഇന്ന് ഉന്നതർ നിൽക്കുന്ന നിലയിലേക്ക് നിങ്ങളും കയറി വരും. നിന്റെ ഭവനവും അനുഗ്രഹം കൊണ്ട് നിറഞ്ഞു കവിയും. ഈ ദൈവിക ദൂത് പരിശുദ്ധാത്മാവ് ഒരുക്കുകയാണ്. നമുക്കൊരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ചിലർക്ക് മാത്രമല്ല ഞങ്ങളുടെ ജീവിതത്തെ ഒരുപോലെ അനുഗ്രഹിക്കുന്ന യേശു എന്ന വലിയ ദാനം, ഞങ്ങളുടെ ജീവിതത്തെ ശ്രേഷ്ഠമാക്കുന്ന ക്രിസ്തുവിലെ സന്തോഷം, അതാത്മാവിൽ രുചിച്ചറിഞ്ഞ് യേശുവിൻ നാമത്തിൽ അതിനെ പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ആ സന്തോഷവും സമാധാനവും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ ദൈവം നിറയ്ക്കുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. ഐശ്വര്യങ്ങളാൽ അനുഗ്രഹങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കുന്ന വൻകൃപയ്ക്ക് നന്ദി പറയുന്നു. ഉന്നതമായ പുരോഗതിയും സന്തോഷവും ഞങ്ങളുടെ ജീവിതത്തിൽ തുറക്കണമേ. മുൻപോട്ടുള്ള നാളുകൾ ഞങ്ങൾക്ക് എല്ലാ നിലയിലും അനുഗ്രഹമാക്കി ദൈവം തീർക്കണമേ. തിരുക്കരത്തിൽ പ്രാർത്ഥനയോടെ സമർപ്പിക്കുന്നു. ലോകമെമ്പാടും ഈ ദൈവിക ദൂത് കേൾക്കുന്ന സകലരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഇന്നത്തെ നമുക്ക് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കുറേ ഉത്തരവാദിത്തങ്ങളുമായിട്ടാണ് ദൂത് വന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ സഹായം നിങ്ങൾക്ക് അവകാശപ്പെട്ടത് നിങ്ങൾക്കത് പ്രാപിക്കാം. ദൈവത്തിൻ്റെ ശക്തിയാൽ നിങ്ങൾ നിറയാൻ ആഗ്രഹിക്കുന്ന ബലഹീനനോ നിങ്ങൾക്കതിനാൽ നിറയാം. ദൈവത്തിൻ്റെ അഭിഷേകത്താൽ നിറയപ്പെടുവാൻ ആഗ്രഹിക്കുന്ന ദൈവസന്നിധിയിലെ ഒരു ഒഴിഞ്ഞ പാത്രമോ നിങ്ങൾക്ക് നിറയാം. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി നിറയ്ക്കുന്നതും അനുഗ്രഹിക്കുന്നതും ഉപയോഗിക്കുന്നതും കാണുവാൻ കാത്തിരിക്കുന്ന ഒരു ദൈവ മനുഷ്യൻ്റെ ഹൃദയവുമായി ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന വിശുദ്ധ ആരാധനകളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച്, അത് മനുഷ്യരുടെ ജീവിതത്തെ അത്ഭുതകരമായ ദൈവം രൂപാന്തരപ്പെടുത്തുന്ന ഒരു വലിയ ദൈവപ്രവർത്തിയുടെ ഇടമാണ്. അവിടേക്ക് വരുവാനും ആ ദൈവകൃപ അനുഭവിക്കുവാനും ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.